വിശ്വാസികളാണ് നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദം. ഞാനടക്കുന്ന നിങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ വാസ്തു ഇല്ലാതെ വീട് വെക്കില്ല ആരായാലും. വെച്ചിട്ടില്ലേ? നിങ്ങൾ മാത്രമൊന്നല്ല, ഇവിടുന്ന് കുറെ ആൾക്കാർ വാസ്തു നോക്കിയിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. ഇല്ല, വെച്ചിട്ടില്ല. അങ്ങനെ പലതും. ഈ കഴിഞ്ഞ ഹൈറിച്ച് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ഒരു തട്ടിപ്പുണ്ടായിരുന്നല്ലോ. അതില് മൂന്ന് ജ്യോതിഷികൾ, ഈ ഭാഗത്തുള്ള മൂന്ന് ജ്യോതിഷികൾ, അതിൽ രണ്ടുപേരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരാണ്. അവരെ നഷ്ടപ്പെടുത്തിയ പൈസ എത്രയാണെന്നറിയാം? പത്ത് കോടി രൂപയാണ്. ഈ പത്ത് കോടി എവിടുന്ന്? ഫാമിലി ട്രഡീഷൻ വഴി കിട്ടിയതല്ല, നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസികൾ കൊടുത്ത പൈസയാണ് അവിടെ നഷ്ടപ്പെട്ടത്. പത്ത് പയ്യന്നൂര് രണ്ടുപേര് മാപ്പിലായിരുന്നു. അപ്പൊ എൻ്റെ എൻ്റെ നാട്ടിലാണ് രണ്ടുപേരും. ഇതാണ് നമ്മുടെ സ്ഥിതി. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ എപ്പോഴും ഒരു ആത്മചിന്തനം നടത്തേണ്ട അത്യാവശ്യമാണ്. ഇങ്ങനെ പലതും നമ്മൾക്ക് ഞാൻ സ്വാഗത പ്രസംഗ പ്രാസംഗികം പറഞ്ഞു, ഓർഗാനിക് ഫാമിങ്. ഓർഗാനിക് ഫാമിംഗ് എന്നുള്ളത് അതൊരു അന്ധവിശ്വാസമല്ല, അതൊരു ശാസ്ത്രീയത തീരെയില്ലാത്തൊരു കാര്യമാണ്. അത് നമ്മുടെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അൺഫോർച്ചുനേറ്റ്ലി.